ലാലേട്ടൻ ഇതുവഴി പോകുന്ന കണ്ടോ?
അല്ല, ഇവിടെ ഒരു സ്റ്റുഡിയോ ഉണ്ട്. ആ സ്റ്റുഡിയോയിൽ ഞങ്ങളുടെ വീട്ടിലപ്പോൾ അളിയൻ മരിച്ചു. അളിയൻ മരിച്ചിട്ട് ഞാൻ പോകാൻ റെഡിയായി നിൽക്കുവാണ്. അപ്പം എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു മോഹൻലാൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയി നോക്കി നിന്നു. നോക്കി നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും മോഹൻലാൽ ആ സമയത്തൊന്നും വന്നില്ല. കുറേ നേരം നിന്ന്, ഒരു മണിക്കൂറോളം അവിടെ നിന്ന് കഴിഞ്ഞപ്പോൾ മോഹൻലാൽ വന്ന് അകത്ത് കയറിയിട്ട് ഇങ്ങനെ പോവുക. അപ്പം ഞാൻ ഇങ്ങനെ കൈ കാണിച്ചു, അപ്പം എന്നെ ഇങ്ങനെ കാണിച്ചു, അകത്തോട്ട് കയറി. അങ്ങനെ ദൂരെയാണ്. അപ്പം അവരോട് ഞാൻ പറഞ്ഞു, ചേച്ചി നേരത്തെ പറഞ്ഞെങ്കിൽ ഞങ്ങൾ അടുത്ത് കാണിച്ചേനല്ലോ എന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ,
മോഹൻലാലിനെ കാണാൻ പറ്റിയാൽ അമ്മ എന്തായിരിക്കും ആദ്യം ചോദിക്കുന്നത്?
ഒന്നും ചോദിക്കത്തില്ല. എന്നെ കണ്ടല്ലോ എനിക്ക് അത് ഒരിക്കൽ ഞാൻ പറഞ്ഞായിരുന്നു, ചിരകാല സ്വപ്നങ്ങൾ പൂവണിഞ്ഞു. അങ്ങനെയൊക്കെ ഓർത്തിരുന്നു. പിന്നെ ഇപ്പൊ കാണുമ്പോ നമുക്കൊന്നും പറയാൻ പറ്റില്ല, കണ്ടാ മാത്രം മതി. മരിച്ചു പോകുന്ന മനുഷ്യരല്ലേ മോനെ. എൻ്റെ മകനെയോ മരിച്ചുപോയി എന്ന് പറഞ്ഞാലേ, ഞാൻ മരിച്ചു പോകുന്ന മുമ്പേ എവിടെയെങ്കിലും വെച്ച് എനിക്കൊന്ന് കണ്ടാ മാത്രം മതി, അടുത്ത് അത്രേ വേണ്ടൂ.
എത്ര കാലമായി ലാലേട്ടനോടുള്ള ഈ ഇഷ്ടം തോന്നിയിട്ട്?
എനിക്ക് മോഹൻലാലിനെ കാണാൻ രാജാവിന്റെ മകൻ മുതൽ എനിക്ക് ഓർമ്മയിലെ മകൻ ഇങ്ങോട്ട് ആ ഇങ്ങനെ വരുന്ന ആ ഒരു രംഗം മുതൽ ഈ നിമിഷം വരെ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് ഓർമ്മയിലെ മോഹൻലാലിനെ കാണുന്ന, പിന്നെ മഞ്ഞിൽ വിരിഞ്ഞ പൂ ഞാൻ കണ്ടു, എങ്കിലും രാജാവിന്റെ മകൻ ഇങ്ങനെ എഴുന്നേറ്റ് വരൂലേ, അതൊക്കെ ഒരു ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചാഞ്ഞും ചരിഞ്ഞും എങ്ങനെ വന്നൊരു പൂന്നുള്ളി നിന്നാലും, ഒരു എങ്ങനെ വന്നാലും ഒരാളുടെ തോളത്ത് കൈയിട്ടുണ്ട് വന്നാലും മോഹൻലാൽ ഒരു കുസൃതി കൊടുക്കുകയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. വേറെ ഒന്നും, വിസ്മയ പ്രഭുവാണ്.
മോഹൻലാലിന്റെ സിനിമകളൊക്കെ കാണാറുണ്ടോ?
പിന്നെ ഇപ്പൊ മാത്രം, ഇപ്പൊ കുറച്ച് നമ്മുടെ ആ കുറച്ച് നാളുകളേ ആയുള്ളൂ കാണാതായിട്ട്.
ഇപ്പോഴും
കുറച്ചെന്ന് പറഞ്ഞാൽ തീരെ കുറച്ച്. മറ്റേ ആ ഇതുണ്ടല്ലോ, എന്താ അതിന്റെ പേര്, പുലിമുരുകൻ കണ്ടു.
പുലിമുരുകൻ കണ്ടായിരുന്നോ?
പിന്നെ അതൊക്കെ ഓടിപ്പോയി കണ്ടു. പിന്നെ പ്രത്യേക ഇത് ആദി അഭിനയിച്ച് ആദിയെ കാണുവാൻ ആദി കൊണ്ടോടി ഞാൻ ആദ്യമായി തിയേറ്ററിലെത്തി അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ ആദ്യമായി ശാലയിലെത്തി ടിക്കറ്റ് എടുത്ത് അതൊക്കെ മറന്നുപോയി. അന്നേരം എഴുതി വെക്കുമ്പോൾ അടിക്കും, പിന്നെ വലിച്ചു ദൂരക്കളയും.
മോഹൻലാലിന്റെ മകനും സിനിമയിൽ സജീവമാണ്.
അതല്ലേ ഞാൻ പറഞ്ഞത്, ആദിയെ കാണുവാൻ ആദി കൊണ്ടോടി, ആദിയുടെ സിനിമയില്ലേ അത് കാണാൻ അന്ന്. അതൊക്കെ എനിക്ക് ഈ പറഞ്ഞാൽ അവരെ എന്തോ എല്ലാവരെയും ഇഷ്ടമില്ലെന്നല്ല, മോഹൻലാൽ മറ്റേ മമ്മൂട്ടി എല്ലാവരെയും ഇഷ്ടമാണ്. പക്ഷേ ഒരു പ്രത്യേക ഇഷ്ടമാണ് മോഹൻലാലിനോട്, വേറെ ഒന്നും. അത് ഒന്നാമത് എൻ്റെ മോനുമായിട്ട് 7 വയസ്സിൻ്റെ വ്യത്യാസമാണ്. എൻ്റെ 15 വയസ്സിലെ മോനാണ് എൻ്റെ മകൻ. ഒരു ചായയൊക്കെ അതിൽ ഞാൻ കാണിച്ചു തരാം. എൻ്റെ മോൻ്റെ ഒരു മരിച്ച ഫോട്ടോ ഇവിടെ ഇരിപ്പുണ്ട്.
ഇത്ര നാളായിട്ടും ലാലേട്ടനുമായി ബന്ധപ്പെട്ട ആരും അന്വേഷിച്ച് വന്നില്ലേ അമ്മേ? അമ്മ ഒരുപാട് പേരോട് ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ.
കുറേ പേരോട് എത്ര ചാനലിൽ ഇട്ടു മോനെ. ഞാനിപ്പോൾ അത് കാരണം എനിക്കതൊന്നും വലിയ ഇതൊന്നുമില്ല. കാരണം ഇഷ്ടം പോലെ ചാനലുകാരോടൊക്കെ ഇട്ടു. പിന്നെ ഇവിടെ വന്ന് പോകുന്നുണ്ട്. മല്ലിയ സുകുമാരൻ അന്ന് എന്റെ അടുത്ത് പറഞ്ഞതാ.
ഇത് മല്ലിക ചേച്ചി കാണുന്നുണ്ടെങ്കിൽ മല്ലിക ചേച്ചി അത് ഓർത്തത് ചെയ്തു തരട്ടെ.
അതെ, ആ
സിനിമയിൽ 50 വർഷങ്ങളൊക്കെ പൂർത്തിയാക്കി.
ആ പൂർത്തീകരിച്ചെന്ന് ഞാൻ പേപ്പറിൽ വായിച്ചു. പൃഥ്വിരാജ് ഇവരെല്ലാം ഇതിൽ പോകുന്ന ഞാൻ കാണാറുണ്ട്. കാറിനകത്തിരിക്കും മമ്മൂട്ടി അവരൊക്കെ. അതേസമയം അതേപോലെ ഒരു സ്റ്റേജിൽ മോഹൻലാലിനെ കണ്ടിട്ടില്ല. അങ്ങനെ നമുക്കിപ്പോ മോഹൻലാലിനെ നമുക്കൊന്ന് കണ്ടാൽ മതി. അല്ലാതെ എനിക്ക് മോഹൻലാലിന്റെ, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഈ പറയുന്ന ആരുടെ ഒന്നും എൻ്റെ വസ്തു ഒന്ന് വിറ്റ് കിട്ടിയാൽ എൻ്റെ ജീവിതത്തിന്റെ അല്ലേ,
എന്തായാലും ഈ വീഡിയോ കണ്ടു കഴിയുമ്പം ലാലേട്ടൻ ഉറപ്പായിട്ട് അമ്മയെ കാണാൻ വരും.
അതെ
അമ്മയ്ക്കൊരു മാറ്റം ഉണ്ടാവും.
കണ്ടാ മതി മോനെ. എനിക്ക് വേറെ ഒരു ഉണർവ് ഒരു ഉന്മേഷവും. നമ്മളെപ്പോ വേണേലും മരിച്ചു പോകില്ലേ മോനെ. ഇപ്പൊ എൻ്റെ മകൻ ഞാനിരിക്കെ ചെയ്ത എൻ്റെ മകൻ പോയി, അത്രേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ എനിക്ക് യാതൊരു
അപ്പൊ കവിത എഴുത്ത് തുടരട്ടെ.
കവിത ഇപ്പൊ ഇന്നലെ ഞാൻ എങ്ങനെ എഴുതി, മറക്കാൻ കഴിയാത്ത മന്ദഹാസം, പിന്നെ മധുരത്തിൽ, അതൊക്കെ കുറെ അങ്ങനെ കുറെ കഴിഞ്ഞ് മനസ്സിലിങ്ങനെ വന്നു കഴിയുമ്പോ പിന്നെ എഴുതും. മധുരത്തിൽ ചാലിച്ച സ്നേഹാമൃതം എന്നൊക്കെ പറഞ്ഞ് എഴുതി അതവിടെ കൊണ്ട് ഇട്ടിട്ടുണ്ട്. കുറച്ച് വരി എഴുതും, പിന്നെ കൊണ്ട് എവിടെയെങ്കിലും ഇടും, പിന്നെ എപ്പോഴെങ്കിലും എടുത്ത് എഴുതും.
അപ്പൊ അടിപൊളിയാവട്ടെ, ലാലേട്ടൻ തേടിയെത്തും.
ശരി, കണ്ടാ മതി മോനെ. എനിക്ക് എപ്പോഴെങ്കിലും അവിടെ അറിയുവാണെങ്കിൽ ഞാൻ അവിടെ പോയി നോക്കിന്ന് കാണും. ഇവിടെ അടുത്തുള്ള പെണ്ണുങ്ങളൊക്കെ പോയി കണ്ടു. പക്ഷെ ഞാൻ അവളുമാർ എന്നോട് പറഞ്ഞില്ല. അവരെൻ്റെ കൂട്ടുകാരി പോയി മോഹൻലാലിനെ കണ്ട് ടാറ്റയും കൊടുത്തു വന്ന് അവരെന്നോടൊന്നും പറഞ്ഞില്ല. അപ്പൊ എന്നോട് പറയണേ, തനിക്ക് വല്ല സഹായം? ഞാൻ പറഞ്ഞു എനിക്ക് മോഹൻലാലിന്റെ ഒരു സഹായവും വേണ്ട.
നമസ്കാരം. എറണാകുളം തമ്മനം പുല്ലേപ്പടി റോഡിൽ കത്രിക്കടവിന് സമീപമാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ വ്യത്യസ്തയായ ഒരു അമ്മയെ പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് വന്നത്. നിരവധി കവിതകൾ എഴുതിയ, കവിതാ പുസ്തകം പ്രസിദ്ധീകരിച്ച ഒരമ്മയാണ്. അതോടൊപ്പം തന്നെ മോഹൻലാലിൻ്റെ, നമ്മുടെ ലാലേട്ടൻ്റെ കട്ട ആരാധികയായ ഒരമ്മയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് അമ്മയുടെ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അമ്മയിലേക്ക് പോകാം. അമ്മയുടെ വിശേഷങ്ങളൊക്കെ അറിയാനാണ് വന്നത്.
ചോദിച്ചു
കവിതകളൊക്കെ എഴുതിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. ലാലേട്ടനോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു അമ്മയാണെന്ന് അറിഞ്ഞു. ഇപ്പോഴും ലാലേട്ടൻ്റെ ഒരു ഫോട്ടോയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉണ്ട്. ലാലിനെ എൻ്റെ ജീവനാണ്. കുസൃതി കുടുക്കയില്ലേ, എങ്ങനെ അഭിനയിച്ചാലും ഒന്ന് ചാഞ്ഞോ ചരിഞ്ഞോ വന്നൊരു പൂന്നുള്ളി നിന്നാലും അതിനൊരു ഏഴഴകാണ്. അതാണ് എൻ്റെ ഏറ്റവും, തന്നെയല്ല എൻ്റെ മകനേക്കാൾ 7 വയസ്സിന് മൂപ്പാണ്. അപ്പോൾ എനിക്ക് പണ്ടേ മോഹൻലാലിനെ എനിക്ക് ഇഷ്ടമാണ്. അതാണ് എൻ്റെ ഏറ്റവും.
എപ്പോഴെങ്കിലും ലാലേട്ടനുമായി ബന്ധപ്പെട്ടവരോടോ ലാലേട്ടനോടോ ഈ ഒരു ഇഷ്ടം എത്തിക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇന്നേ വരെ ഇല്ല. എനിക്ക് പിന്നെ മല്ലികാ സുകുമാരൻ എനിക്ക് റെഡ് കാർപ്പറ്റിൽ വെച്ച് ഇത് തന്നപ്പോൾ പറഞ്ഞു ഞാൻ വരുത്തും, അവിടെ വരും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ എവിടെയാണെന്ന് മോഹൻലാലിനെ അറിയത്തില്ലല്ലോ. അവരൊക്കെ തിരക്കുള്ള വലിയ വലിയ ആൾക്കാരല്ലേ. നമ്മൾ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അറിഞ്ഞിട്ടുണ്ടാകാം, പക്ഷേ ഞാൻ എവിടെയാ എന്താന്നൊന്നും അറിഞ്ഞുകൂടല്ലോ.
എന്തായാലും ഈ വീഡിയോ കാണുമ്പോൾ ഇത് പ്രേക്ഷകർ ഒന്നടങ്കം അമ്മയെ ഹൃദയത്തിലേറ്റി ലാലേട്ടൻ്റെ മുന്നിൽ എത്തിക്കുമെന്ന് തന്നെയാണ് വിശ്വാസം. ഇത് കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും ലാലേട്ടൻ്റെ ആരാധകർ, ലാലേട്ടൻ്റെ ഫാൻസ് അസോസിയേഷൻ ഉൾക്കൊള്ളുന്ന ആളുകൾ അമ്മയുടെ അടുത്ത് എത്തണം.
എല്ലാം. പക്ഷെ ഇവിടെ
കാരണം ഒരുപാട് വിശേഷങ്ങൾ അമ്മയുടെ നമുക്ക് അറിയാനുണ്ട്. നമ്മളത് ചോദിച്ച് മനസ്സിലാക്കാനാണ് വന്നത്. അമ്മ ലാലേട്ടനെ കുറിച്ച് കവിതകൾ വല്ലതും എഴുതിയിട്ടുണ്ടോ?
ലാലേട്ടനെ കുറിച്ച് 2 കവിതകൾ എഴുതിയിട്ടുണ്ട്. ഒന്ന് ആദ്യം ഒരു ദിവസം ഇതുപോലെ എനിക്ക് തോന്നി മോഹൻലാലിനെ ഒന്ന് കാണണമെന്ന്. അപ്പം ഞാനിങ്ങനെ എഴുതി, എന്നുണ്ണിക്കുട്ടനെ ഒന്ന് കാണാൻ ഈ അമ്മ എത്ര കൊതിപ്പതെന്ന് പൊന്നുണ്ണിയുണ്ടോ അറിഞ്ഞിടുന്നു. തെരുവോരത്തുള്ള ഈ പാഴ്ക്കുടിയിൽ വഴി കണ്ണുമായി കൺമണിയെ കാത്തിരിപ്പു. കാഞ്ചന സിംഹാസനത്തിലേറി ഈ വഴിയൊക്കെയും പോയിടുമ്പോൾ പൊന്മുഖം ഒന്നെന്നെ കാട്ടിടേണം, തെല്ലും മടിക്കല്ലേ പൊന്മകനെ. അതങ്ങനെ പറഞ്ഞു എഴുതി. അത് കഴിഞ്ഞപ്പോ ഇങ്ങനെ 60 അല്ല, എനിക്കൊന്ന് കാണണം മാത്രം.
ഇത് ചെറിയൊരു ഇഷ്ടമല്ല അല്ലേ? ഹൃദയത്തിന്റെ അടിത്തട്ടിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ് ആ ഒരു ഇഷ്ടം.
അതെ അതെ, എനിക്കതെന്തോ എനിക്ക് വേറൊന്നിനും മോഹൻലാൽ എനിക്ക് കുറെ പൈസ തരണമെന്നോ അല്ലെ എന്നെ വന്ന് കണ്ടെനിക്ക് വല്ല അങ്ങനെ ഒരു ചിന്തയെ എനിക്കില്ല. എനിക്ക് ദൈവം അനുഗ്രഹിച്ച് ഞാൻ പറഞ്ഞില്ലേ മോനെ, വയനാട്ടിൽ എനിക്ക് കുറച്ച് സ്ഥലം കിടപ്പുണ്ട്, അതൊന്ന് വിറ്റ് കിട്ടിയാൽ എൻ്റെ ഈ ദുരിതം തീരും. ഞാൻ 40 വർഷമായി ഇവിടെ കിടക്കുന്നത്, കരണ്ടില്ല, വെട്ടമില്ല, വിളക്കില്ല, എനിക്കാരും ഒരു വീട് പോലും തന്നിട്ടില്ല. എൻ്റെ അമ്മ മരിച്ചപ്പോൾ എനിക്ക് കുറച്ച് സ്ഥലം കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് വിറ്റ് തന്നാല്,
വയനാട്ടിൽ എവിടെയാണ് ഈ സ്ഥലമുള്ളത്?
വാളാടെന്ന് പറഞ്ഞ സ്ഥലത്താണ്, മാനന്തവാടി നമ്മൾ വാളാടേക്ക് പോകുമ്പോൾ റോഡ് സൈഡാണ്, ഹൈവേ. നമ്മുടെ കർണാടകയിൽ നിന്ന് കണ്ണൂർ എയർപോർട്ടിലേക്ക് പോകുന്ന റോഡ് ഹൈവേ ഉണ്ട്, അതിൻ്റെ സൈഡിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. അതൊന്ന് വിറ്റ് കിട്ടി
എന്തായാലും അതിനും ഒരു പരിഹാരം ഉടൻ തന്നെ ഉണ്ടാവും നമ്മൾ വിശ്വസിക്കാം.
അത് കാണുന്ന പ്രേക്ഷകർ ആരെങ്കിലും അതിനു വേണ്ടി ഒന്ന് പ്രോത്സാഹിച്ച് എനിക്കത് 32 സെന്റ് സ്ഥലമുണ്ട്, അതിൽ 10 സെന്റ് എൻ്റെ കൊച്ചുമോൾക്ക് ഇഷ്ടദാനം കൊടുത്തതാണ്, ബാക്കി 22 സെന്റ് ഉണ്ട്.
22 സെന്റ് സ്ഥലമുണ്ടല്ലേ?
അതൊന്ന് വിറ്റ് കിട്ടിയാൽ എനിക്ക് ഈ ദുരിതം തീരും. എനിക്ക് ആരും വെറുതെ ഒന്നും തരണ്ട. അല്ലാതെ എനിക്ക് മോഹൻലാലിനെ കാണണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് പറയുന്ന അല്ല, മോഹൻലാലിൻ്റെ ഒന്നും എനിക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് മോഹൻലാലിനെ ഒന്ന് കണ്ടാൽ മതി.
സാധാരണ ഇപ്പൊ ഒരാള് ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ വരുമ്പോഴൊക്കെ അവരുടെ ഉള്ളില് കുറച്ച് സമ്പത്ത് കിട്ടുമല്ലോ, സഹായം കിട്ടുമല്ലോ എന്നൊക്കെ വെച്ചിട്ടാണ് എല്ലാവരും സഹായം ചോദിച്ചിട്ടാണ് ഓരോരുത്തരോടുള്ള ഇഷ്ടം പറയുന്നത്.
അതെ,
പക്ഷെ അമ്മയെ സംബന്ധിച്ചിടത്തോളം ആരുടെ ഒന്നും വേണ്ട.
ആരുടെ ഒന്നും എനിക്ക് വേണ്ട മോനെ, എനിക്ക് ഒന്നും വേണ്ട. എനിക്ക് നമ്മൾ ഞാൻ ഇപ്പോഴും അധ്വാനിച്ച്, അതായത് 5-6 ചോറ് വിറ്റ്, എൻ്റെ ഈ കട പോലീസ് പൊളിച്ച്, ഇവിടെ എല്ലാം കടയായിരുന്നു, അത് പോലീസ് പൊളിച്ച് കളഞ്ഞ് എൻ്റെ ജീവൻ്റെ ജീവനായി എൻ്റെ മകനും മരിച്ചു പോയി. പിന്നെ എനിക്ക് ഒരു വർഷം, ഇപ്പം ഈ ഏപ്രിൽ 2-ാം തീയതി ആകുമ്പോൾ ഒരു വർഷമാവും, എനിക്ക് ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. അത് പൊന്നു പോലെ എൻ്റെ ജീവൻ്റെ ജീവനായി അങ്ങോട്ട്, അത് അവനോട് പോലും ഇങ്ങോട്ടൊന്നും വാങ്ങിയിട്ടില്ല. ചെറിയ ഫോൺ ഇറങ്ങിയപ്പം ഞാൻ വാങ്ങി അങ്ങോട്ട് കൊടുത്തു ഫസ്റ്റ് ഡേ. വലിയ ഫോൺ ഇറങ്ങിയപ്പം ഞാൻ അവന് വാങ്ങിച്ചു കൊടുത്തു. 10 സെന്റ് സ്ഥലം വിറ്റിട്ട് ഞാൻ, 10 അല്ല 32 സെന്റ് സ്ഥലം വിറ്റിട്ട് ഞാൻ ഓട്ടോ മേടിച്ചു കൊടുത്തു. 10 സെന്റ് സ്ഥലം ഇഷ്ടദാനം കൊടുത്തവന്റെ മോളെ കെട്ടിച്ചു കൊടുത്തു. അങ്ങനെ ഒരു അമ്മയാ ഞാൻ. ആരുടെ എൻ്റെ മകന്റെ പോലും 10 പൈസ കൈ നീട്ടി വാങ്ങുന്നവളല്ല ഞാൻ, അതേപോലെ ജീവിക്കുന്ന. പിന്നെ നാട്ടുകാരെ എന്നെ അവൻ മരിച്ചു കഴിഞ്ഞാൽ പലരും ഇപ്പൊ നമ്മൾ കണ്ടാലാല് അവരെല്ലാം എന്നെ കുറെ പൈസയൊക്കെ തന്നിട്ടുണ്ട്. എനിക്ക് ഒരു വർഷം എനിക്ക് അനങ്ങാൻ വയ്യാതായിപ്പോയി, ഈ സഹിക്കാൻ വയ്യ, അവനെ കാണണമെന്ന് തോന്നും.
ഇത് മകൻ എന്താ സംഭവിച്ചത്?
മകൻ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ അവൻ എന്നെ തലേ ദിവസം ഇവിടെ വന്ന് കണ്ടിട്ട് പോയതാ. അവൻ്റെ മകൻ്റെ കുഞ്ഞിൻ്റെ 28 കെട്ടി അവൻ ഇവിടെ വന്ന് എന്നെ ഇവിടെ ഈ മാവിൻ്റെ ചോട്ടി വന്ന് നിന്നാ എന്നെ കാണുന്നത്. വർത്താനവും പറഞ്ഞ് ഈ വഴി വണ്ടി ഓടിച്ചു പോയതാ മോനെ. പച്ച ഓട്ടോറിക്ഷയുടെ പുറകെയൊക്കെ ഓടുമായിരുന്നു ഞാൻ, അത്രയ്ക്ക് അധപ്പതനായിപ്പോയി എനിക്ക്. അതെല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ പൊന്നുമോൻ പോയി കഴിഞ്ഞപ്പം അവിടെ ചെന്ന് ഞാൻ രാത്രിയിൽ, ഞാൻ രാവിലെ വന്നില്ല, മാർച്ച് 1-ാം തീയതി രാവിലെ അവൻ വന്നില്ല. പിന്നെ ശേഷം പിള്ളേരെ സ്കൂളിലാക്കും അവൻ്റെ ജോലി. അന്നേരത്തേനും വന്നില്ല. എന്താ മോനെ വരാത്തെന്ന് ചോദിച്ചു. അപ്പോൾ രാവിലെ എൻ്റെ അടുത്ത് വന്ന് 10 മണിക്ക് 10:30 കഴിയുമ്പോൾ ചായ കുടിക്കും. പിള്ളേരെയൊക്കെ ആക്കി കഴിഞ്ഞ് 10-11 ആകുമ്പോൾ ഒരു അരത്തടം ചായ വെള്ളം കുടിക്കും, ചിലപ്പോൾ ഒരു പഴം പുഴുങ്ങിയത് കഴിക്കും. ഉച്ചയ്ക്ക് വന്ന് ഒരു ഇത്രയും ചോറ് കഴിക്കും. അപ്പം അന്ന് വന്നില്ല. എന്ത് പറ്റി മോനെയും ചോദിച്ചപ്പോൾ പറഞ്ഞു, എന്തോ എനിക്ക് തീരെ സുഖമില്ല, ഇങ്ങോട്ട് വാ. അപ്പം ഞാൻ ചോദിച്ചു, 28 അവൻ്റെ കുഞ്ഞിൻ്റെ, അവൻ്റെ മകൻ്റെ കുഞ്ഞിൻ്റെ 28 ആയിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, മോനെ എന്ത് പറ്റി? എനിക്ക് വയറിളകുന്നുണ്ട്, കറുത്ത് കറുത്ത് മലം പോകുന്നുണ്ട്, ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, തീരെ വയ്യ. പറഞ്ഞു, ആ വല്ല ഭക്ഷണ വിഷബാധയായിരിക്കും മോനെ, ഡോക്ടറെ അടുത്ത് പോ, എന്നാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. ഞാൻ വയനാട്ടിൽ പോയപ്പോൾ കുറച്ച് കുരുമുളക് കൊടംപുളിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് എടുത്തിട്ട് വരാൻ പറഞ്ഞു. സത്യമായിട്ട് ഇവൻ മരിച്ചു പോകുന്നു എനിക്ക് അറിയത്തില്ലല്ലോ മോനെ. എന്ത് വന്നാലും പാതിരാത്രിക്കാണെങ്കിൽ പോയിട്ട് ഓട്ടോ വിളിച്ച് ഞാൻ ചെല്ലുന്നവളാ. അന്ന് എനിക്ക് പോകാൻ മനസ്സേ വന്നില്ല. എനിക്ക് അവൻ ഇങ്ങനെ വീഴുമ്പോൾ ഞാൻ ചിലപ്പം മരിച്ചു പോകുമായിരിക്കും. എന്നിട്ട് ഞാൻ പിന്നെ എൻ്റെ മകനെ കണ്ടിട്ടില്ല. അവരാരും എന്നോട് പറഞ്ഞില്ല, ആശുപത്രി കൊണ്ടുപോയപ്പോഴൊന്നും പറഞ്ഞില്ല. 10 മണി അവൻ രാവിലെ 10 മണിക്ക് ആശുപത്രിയിൽ പോയി, അവരെ CCUവിലാക്കി. മരുന്നുകളൊന്നും പ്രതികരിച്ചില്ല. 25 കുട്ടികൾ ബ്ലഡ് കൊടുത്തു, അത് സ്വീകരിച്ചില്ല. പ്രഷർ താന്നേ പോയി. അത് കഴിഞ്ഞിട്ട് നേരം വെളുത്ത് 10 മണിക്കാണ് എന്നെ വിളിച്ച് പറയുന്നത്, അറിയോ? ഞാൻ കയറി ചെന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ മോൻ മരിച്ചു കിടക്കുവാണ്. ഇവര് വെന്റിലേറ്ററിൽ ഇട്ടേക്കുവാ. ഞാൻ മോനെ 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 എന്ന് വിളിച്ചിങ്ങനെ വിളിക്കുമ്പോൾ മരച്ച് കിടക്കുവാണ്, അറിയോ? അത് കഴിഞ്ഞു പോലും അവർ ഓപ്പറേഷൻ ചെയ്ത് എൻ്റെ കുഞ്ഞിനെ 7:30 മണിക്ക് എൻ്റെ മകൻ മരിച്ചു. രാത്രി 10 മണിക്ക് അവർ മരിച്ചു എന്ന് റിപ്പോർട്ട് വിടുന്നു. ആ ഒരു ഇത് ഞാൻ തളർന്നു പോയി. തളർന്നെന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ഇതിൽ നിന്നൊക്കെ പിടിച്ചു കയറി വരുന്നെന്ന് പറയാം, സത്യം പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അത്രയ്ക്കും അധപ്പതനമായിപ്പോയി എനിക്ക്. ഇപ്പം അവൻ്റെ വീടിന് കുറച്ച് ലോണുണ്ട്. അവൻ്റെ കൊച്ചു മോന് ടൊയോട്ട ജോലിയൊക്കെ ഉണ്ട്. പക്ഷേ ഈ 37,000 രൂപ ലോൺ അടയ്ക്കണം. അപ്പം ഈ കാണുന്ന പ്രേക്ഷകർ ആരെങ്കിലും ഈ സ്ഥലം ഒന്ന് എനിക്ക് വിറ്റ് കിട്ടിയാൽ മതി എനിക്ക്, അല്ലാതെ ആരും ഒന്നും വെറുതെ തരണ്ട. ഈ സ്ഥലം ഒന്ന് വിൽക്കാൻ എനിക്ക് നിവൃത്തിയില്ല. ഞാനിവിടെയും സ്ഥലം അവിടെയും. അതാണ് മോനെ എനിക്ക് ഏറ്റവും വലിയ, ഞാൻ കിടക്കുന്നത് കണ്ടോ, ഒരു കരണ്ടില്ല, വെട്ടമില്ല.
40 വർഷമായി, 40 വർഷമായി.
40 വർഷമായി ഇവിടെ കിടക്കുന്നത്. ഇതിനിടയ്ക്ക് 2 വർഷമായുള്ളൂ എൻ്റെ അമ്മ എനിക്ക് വസ്തു തന്നിട്ട്. അതുവരെ ഞാൻ എല്ലാവരോടും വീട് അന്വേഷിച്ചു, എല്ലാം ചെയ്തു, എനിക്കാരും തന്നില്ല.
ഇപ്പൊ ഈ ഉള്ള വസ്തു കയ്യിൽ വന്നിട്ട് 2 വർഷമേ ആവുന്നുള്ളൂ.
അത്ര ആവുന്നുള്ളൂ, ഒന്നുമില്ല.
അതിനു മുമ്പ് ഒന്നുമില്ലായിരുന്നു.
അമ്മ തന്നിട്ടില്ലെന്നേ ഉള്ളൂ. തന്നതെല്ലാം മോൻ്റെ മോനൊക്കെ കൊടുത്തു പോയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെയും കിട്ടി. കുറേ സ്ഥലം ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് കാരണം ആദ്യം കിട്ടിയതൊക്കെ എൻ്റെ അമ്മയുടെ പോയി.
അമ്മയുടെ ഓഹരിയാണ്.
എൻ്റെ അമ്മ അച്ഛനും അമ്മയും ഉണ്ടാക്കിയ വസ്തുവാണ് അത്. ആദ്യം തന്നത് തന്നെ മക്കൾക്ക് കൊടുത്തു, മോന് വണ്ടി മേടിച്ചു കൊടുത്തു.
അപ്പോഴും സ്വന്തം കാര്യം നോക്കുന്നതിനേക്കാൾ മക്കളുടെ കാര്യവും.
ഇപ്പോഴും എപ്പോഴും എൻ്റെ മക്കളെ കഴിഞ്ഞിട്ട് എനിക്ക് ആരുമില്ല മോനെ.
അപ്പോഴും അമ്മ ഈ തെരുവിലാണ്.
അതേ തെരുവിലാണെങ്കിൽ പോലും എൻ്റെ മക്കൾ അതപ്പതിനെ, എൻ്റെ മകൻ മരിച്ചുപോയി. ആ വീടില്ലാതെ വന്നാൽ അതുങ്ങൾക്ക് വീടുണ്ടോ? അപ്പൊ ഇതൊന്ന് വസ്തു വിറ്റ് കിട്ടിയാൽ കുറച്ച് ലോൺ അടച്ചു കൊടുക്കാമല്ലോ.
എന്തായാലും നമ്മുടെ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ അമ്മയെ സഹായിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അല്ലാതെ എനിക്ക് എൻ്റെ മോനെ
പ്രിയമുള്ള പ്രേക്ഷകരോടാണ്, അമ്മ 40 വർഷമായി ഇവിടെ ഈ സ്ഥലത്ത് താമസിക്കുന്നു.
ഒരു TV കാണാൻ കൊതിയാണ്.
ഈ വീട്ടിൽ ഈ 40 വർഷത്തിനകത്ത് ഇത് വീടെന്ന് പറയാൻ പറ്റില്ല. ടാർപ്പാളിൽ മറച്ച് പലകകളടിച്ച് ഒരച്ഛനും അമ്മയും ഇവിടെ താമസിക്കുകയാണ്. ചെറിയൊരു ചായ തട്ടാണ് ഇവിടെ ഉള്ളത്. ആ ചായത്തട്ടിൽ ഇവിടെ കോടതിയിൽ നിന്ന് ഇവിടുന്ന് ഒഴിഞ്ഞു കൊടുക്കണമെന്ന്, കാരണം ഇവരുടെ സ്ഥലമല്ല.
അതും പോലീസ് വന്ന് കോടതിയിൽ നിന്ന് പൊളിച്ചു കളഞ്ഞ് ജീവിക്ക അല്ല പൊളിച്ചു കളഞ്ഞത്. ഇതൊരു കടയായിരുന്നു, റോഡ് സൈഡല്ലാണ് ഈ മൂലയ്ക്ക് ഞാൻ കട വെച്ച് ജീവിച്ചു പോകുന്നതാ. അത് കളഞ്ഞിട്ട് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ നിവർത്തിയില്ലായിട്ട് നാട്ടുകാർ സഹായിച്ചു. ഇപ്പൊ ലാല അവര് ഇവരൊക്കെ വന്ന് നമ്മുടെ മകാ സുബൈർ, നമ്മുടെ സിനിമ പ്രൊഡക്ഷൻ അവരെല്ലാം വന്നിട്ടാണ് എനിക്ക് അങ്ങനെ ഒത്തിരി സഹായിച്ചു.
പ്രൊഡ്യൂസർ
ആരാ മഹാ സുബൈർ സാറ് ഒരുപാട് സഹായിച്ചു.
സുബൈർ
പല പല പ്രാവശ്യമായിട്ട് 2000, ഇപ്പോഴും തന്ന 1000 രൂപ. അങ്ങേരുടെ ഒരു സഹായം എനിക്ക് വളരെ വളരെ ഏറെയായിട്ട് സഹായിച്ചിട്ടുണ്ട്.
ഒരുപാട് പേരുടെ സഹായം കൊണ്ടാണ് അമ്മ ഇന്ന് നിലനിന്ന് പോകുന്നത്.
പോകുന്നത്
അവരെയൊക്കെ അമ്മ നന്ദിയോട് ഓർക്കുന്നുണ്ട്.
നന്ദിയോടെ ഓർക്കുന്നുണ്ട് ഞാൻ, നന്ദിയോടെ.
ഇപ്പോഴും ആരുടെയും ഒന്നും വെറുതെ വേണ്ട എന്ന് തന്നെയാണ് അമ്മ പറയുന്നത്. അമ്മയ്ക്ക് വയനാട്ടിൽ കുറച്ച് സ്ഥലം കുടുംബ ഓഹരിയായി അമ്മ കൊടുത്തതുണ്ട്.
എൻ്റെ വസ്തു
അതൊന്ന് വിറ്റ് കിട്ടിയാൽ ഈ ഒരു ദുരിത അവസ്ഥയ്ക്കും മാറ്റമുണ്ടാവും.
മാറ്റം വരും,
റേഷൻ കാർഡും ആധാർ കാർഡും ഒക്കെ ഉള്ളവരാണ്.
എല്ലാം ഉണ്ട്.
പക്ഷേ ഇന്ന് ഇതേവരെയും ഇവരുടെ ഈ ഒരു അവസ്ഥ നിരവധി പേർക്ക് ഈ വിഷയം അറിയാവുന്നതാണ്.
എന്നാ പോലും ആരും
അമ്മയുടെ ഈ ഒരു സങ്കടം അറിയാവുന്നതാണ്. അറിയാവുന്ന ജനപ്രതിനിധികളുണ്ട്. അറിയാവുന്ന ജനപ്രതിനിധികൾ ഇവിടെ ധാരാളം പേരുണ്ട്. ഒരുപാട് പേര് അമ്മയെ അറിയാവുന്നവരുണ്ട്. കാരണം ഇത്രത്തോളം കഴിവുണ്ടായിട്ടും തിരിച്ചറിയപ്പെടാതെ പോയൊരു കവയത്രി കൂടെയാണ്. ഒരു കവിതാ പുസ്തകം, ആ കവിതാ പുസ്തകത്തിന്റെ പേരെന്താ അമ്മ?
പ്രണാമം കാണണോ?
പ്രണാമം എന്നാണ്. അത് എടുക്കാം. എത്രത്തോളം കവിതകൾ ആ പുസ്തകത്തിലുണ്ട്?
അതിൽ 25 കവിത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 100-300 കവിത ഞാൻ എഴുതിയിട്ടുണ്ട്. അതെല്ലാം എഡിറ്റ് ചെയ്ത് ഇവിടെ ഇരിപ്പുണ്ട് കുറേ. നമ്മളെ റെഡ് കാർപ്പറ്റിൽ എന്നെ വിളിച്ചെനിക്ക് വണ്ടിക്കൂലി തന്നു, പിന്നെ തിരിച്ചു വണ്ടിക്കൂലി തന്നു, കാറും ഇട്ട് തന്നു, ഹോട്ടൽ തന്നു, ഭക്ഷണം തന്നു. എല്ലാം കഴിഞ്ഞിട്ട് അവർ മോഹൻലാലിൻ്റെ കവിത പിന്നെ മല്ലിക സുകുമാരനും മറ്റേ പഴയകാല
മല്ലികാ സുകുമാരൻ അങ്ങനെ ഓഫർ വെച്ചിരുന്നല്ലേ ലാലേട്ടനെ കാണാനായിട്ട് സഹായിക്കാമെന്ന്?
അവർ സഹായിക്കാന്നൊക്കെ വെച്ച് അവിടെ വെച്ച് അതൊന്നും ആയിട്ടില്ല.
പക്ഷെ അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല.
അങ്ങനെ മറന്നു പോയിട്ടുണ്ടാവും അല്ലെ? പിന്നെ ലാലൻ എന്ന് പറയുമ്പോ ലാലേട്ടൻ ഭയങ്കര തിരക്കുള്ള ആളല്ലേ.
പക്ഷേ അങ്ങനെയൊന്നുമല്ല.
ഇവിടെ വന്ന് പോകുന്ന, പക്ഷെ അറിയുന്നില്ല, അതാണ് പറ്റുന്നത്.
അത് ഈ ഒരു വിവരം എന്തായാലും കാണുന്ന പ്രേക്ഷകർ ലാലേട്ടനെ അറിയിക്കാനുള്ള സഹായം ചെയ്തു കൊടുക്കണം. കാരണം ഇത്രത്തോളം അമ്മ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നു. മലയാളത്തിന്റെ മഹാനടനാണ് ലാലേട്ടൻ, നടന വിസ്മയമാണ്.
നാടിന്റെ വിസ്മയമാണ്, വിസ്മയ പ്രഭുവാണ്.
അത്രയും ഹൃദയത്തിൽ നെഞ്ചേറ്റിക്കൊണ്ട് ലാലേട്ടനോടുള്ള ഒരു ഇഷ്ടം.
അത്രയും
ഇപ്പോഴും അവിടെ ഒരു ഫ്ലെക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇത് അലങ്കരിച്ചൊന്നും വെക്കാനുള്ള ഒരു അവസ്ഥയില്ല. കാരണം ഒരു ഷെഡാണ്, വെറും ചാക്കുകൾ മാത്രം അടുക്കി വലിച്ചു കെട്ടി, മേളിലൊരു ടാൽപ്പാലും വലിച്ചു കെട്ടി. മഴയൊക്കെ പെയ്താൽ മഹാദുരന്തമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ കാണാൻ പറ്റും.
വേറൊരു കാര്യമുണ്ട് മോനെ, വീട് മകനുണ്ട്, ലോൺ എടുത്താണേലും എനിക്കിഷ്ടമല്ല. എനിക്ക് അവരുടെ ആരുടെ
അമ്മ ഇപ്പോഴും പറയുന്നത് മകൻ മരിച്ചുപോയ മകന്റെ പേർക്കൊരു വീടുണ്ട്. അമ്മയ്ക്ക് സ്വന്തം കാലിൽ നിൽക്കണം, സ്വന്തമായി ജീവിക്കണം, മരണം വരെയും അമ്മയ്ക്ക് ആരുടെയും മുമ്പിൽ കൈനീട്ടാൻ വയ്യ എന്നുള്ളൊരിതാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മ പറയുന്നത് വയനാട്ടിൽ കുറച്ച് വസ്തു കിട്ടിയത്, അതൊന്ന് വിറ്റ് കിട്ടിയാൽ ഈ കടങ്ങളും ബാധ്യതകളൊക്കെ മാറി ഒരു വീട് എടുത്ത് മാറാമെന്ന,
ഒരു വാടക ഒരു പണയത്തിനെങ്കിലും ഒരു വീടെടുക്കുകയോ ഒരു 10 ലക്ഷം രൂപ ബാങ്കിലിട്ടാൽ എനിക്ക് ജീവിക്കാനുള്ളൊരു വഴിയും.
ഒരു വീടെടുത്ത് മാറാനുള്ള ഒരു മനസ്സുണ്ട്.
ഞാൻ ഓരോ ദിവസവും വയ്യാതെ വരുമല്ലേ. എനിക്ക് തന്നെ ഇപ്പൊ എനിക്ക് 70 വയസ്സ്, 69 വയസ്സ് കാർഡിലായി.
ഇപ്പൊ എത്ര വയസ്സായി? 70 വയസ്സുള്ള ഒരു അമ്മയാണ്,
അറിയോ? ഇന്നും ഞാൻ കഷ്ടപ്പെട്ട
വളരെ കഴിവുള്ള ഒരു കലാകാരിയാണ്, കവയത്രിയാണ്,
തിരക്കഥ എഴുതി കൊടുത്തിട്ടുണ്ട്.
സ്ക്രിപ്റ്റും എഴുതിയിട്ടുണ്ട്.
കഥ എഴുതി, കഥയ്ക്ക് തിരക്കഥയും എഴുതി, എന്നിട്ട് അത് കൊടുത്തിട്ടുണ്ട്.
അത് വല്ല സിനിമയായോ?
നമ്മുടെ മഹാസുബീർക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
അത് എത്രയും പെട്ടെന്നൊരു സിനിമയായി മാറട്ടെ.
അതെനിക്കൊരു ആഗ്രഹമുണ്ട്.
ഈ 70-ാം വയസ്സിൽ എഴുതുന്ന ഈ തിരക്കഥ മലയാളത്തിന്റെ ഒരു സൂപ്പർ ഹിറ്റ് ഒരു സിനിമ വരട്ടെ എന്ന് തന്നെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
അത് എൻ്റെ ചെറുപ്പം തൊട്ട് ഞാൻ കണ്ട കാര്യങ്ങളാ, അല്ലാണ്ട് വളച്ചു കെട്ടിയൊന്നുമല്ല.
വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സംഭവങ്ങളാണ്, നടന്ന കാര്യങ്ങളാണ്.
കണ്ട് സംഭവങ്ങളാണ്, അല്ലാതെ നടന്ന കാര്യങ്ങളാ എൻ്റെ സിനിമയിലെ എഴുതിയേക്കുന്നതല്ല.
അപ്പോ നല്ലൊരു സിനിമ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പ്രതീക്ഷിക്കുന്നു.
മഹാസുബൈറൊക്കെയാണ് അത് ഏറ്റിരിക്കുന്നത്, അത് നടക്കുമെന്ന് തന്നെ നമ്മൾ വിശ്വസിക്കുന്നു. അമ്മയുടെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. കാരണം ഇത്രത്തോളം വളർന്നുകൊണ്ടിരിക്കുന്ന കൊച്ചിയിൽ, മെട്രോ സിറ്റിയിൽ
അതെ, ഞാൻ വരുമ്പോ ഇവിടെ മോനെ ഒരു കാര്യം, ഞാൻ വരുന്ന കാലത്ത് ഈ പ്രദേശം നിറഞ്ഞ വെറും പാടങ്ങളാ. നിറഞ്ഞ പാടങ്ങൾ നികന്നുപോയി മെല്ലെ, നെറുകയിൽ നല്ല സൗധങ്ങൾ വന്നു, നിരനിരയായി നിറഞ്ഞു നിൽക്കുന്നു.
വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ നിന്നും അമ്മ തുറന്നു പറഞ്ഞു. സുധയമ്മ ഒരുപാട് ജീവിതം കണ്ട അമ്മ തന്നെയാണ്. 40 വർഷത്തോളമായി ഈ മണ്ണിൽ വന്നിട്ട്, കൊച്ചിയിലെത്തിയിട്ട്. വയനാട്ടിൽ അല്പം സ്ഥലമുണ്ട്, അത് വിറ്റ് കിട്ടിയാൽ ഈ ബാധ്യതകൾ തീരും. ചെറിയ മകൻ മരിച്ചു, അതുമായി ബന്ധപ്പെട്ടുള്ള ബാധ്യതകൾ, അമ്മയുടെ ചെറിയ ചെറിയ കടങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ കട നിൽക്കുന്ന സ്ഥലം പൊതുസ്ഥലമാണ്, അതെപ്പോൾ വേണമെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടിയും വരും. അമ്മയ്ക്ക് നല്ലൊരു വീടെടുത്ത് മാറണമെന്നുണ്ടെങ്കിൽ പണം വേണം. അമ്മയ്ക്ക് ആരുടെയും പണം സഹായമായി ആവശ്യമില്ല. കാരണം അമ്മയുടെ പേർക്ക് കുടുംബ ഓഹരിയായി കിട്ടിയ കുറച്ച് വസ്തു കിടക്കുന്നത്, അതൊന്ന് വിറ്റ് കിട്ടിയാൽ, അതാരെങ്കിലും ഒന്ന് വാങ്ങിയാൽ ഈ ബാധ്യതകളും പ്രശ്നങ്ങളും തീരും. ഈ വൃദ്ധ ദമ്പതികൾ, മാതാപിതാക്കൾ ആരോരും ആശ്രയമില്ലാത്ത ഒരവസ്ഥയിലാണ് ഇവിടെ തുടരുന്നത്. ഇവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയായി മനസ്സിലാക്കുന്നു. പുതിയ ഇലക്ഷനൊക്കെ വരുന്ന ഒരു സമയമാണ്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ വിളക്കച്ചിരിച്ചുകൊണ്ട് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് വോട്ട് ചോദിച്ചു വരുന്ന ഒരു സമയം കൂടെയാണ്.
നിങ്ങളുടെയെങ്കിലും അകക്കണ്ണ് തുറക്കണം, കണ്ണ് തുറക്കണം. ഇനിയും ഇത്തരത്തിൽ ഉള്ള നിരവധി ആളുകളുണ്ട് നമുക്ക് ചുറ്റും. എങ്കിലും ഈ അമ്മയെയും അച്ഛനെയും നമുക്ക് കണ്ടില്ലെന്ന് നടിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അവരെ സഹായിക്കേണ്ട ഒരു കടമ നമുക്ക് ഏവർക്കുമുണ്ട്. അവരെ സഹായിക്കാം. ഈ അമ്മയുടെ ആഗ്രഹങ്ങൾ, ഒരു സിനിമ എന്നൊരു വലിയ സ്വപ്നമുണ്ട്. ഈ അമ്മയുടെ ഒരു വലിയ ആഗ്രഹമാണ് ഒരു സിനിമ. ഒരു തിരക്കഥ എഴുതിയിട്ടുണ്ട്, നിരവധി കവിതകൾ എഴുതിയിട്ടുണ്ട്, 300ഓളം കവിതകൾ ഇപ്പോഴും എഴുതി സൂക്ഷിക്കുന്നു. അതിനിയും കൂടുതൽ കൂടുതൽ പുസ്തകങ്ങളായി വരട്ടെ, കൂടുതൽ അംഗീകാരങ്ങൾ അമ്മയെ തേടിയെത്തട്ടെ, അമ്മയുടെ ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകട്ടെ. അതിലെല്ലാം ഉപരിയായി അമ്മയേറെ ഇഷ്ടപ്പെടുന്ന, അമ്മയേറെ ആരാധിക്കുന്ന, ബഹുമാനിക്കുന്ന, ആദരപൂർവ്വം കാണുന്ന മലയാളത്തിന്റെ മഹാമാണിക്യമായ മഹാനടൻ മോഹൻലാൽ അമ്മയെ തേടിയെത്തട്ടെ. അതിന് ഈ വീഡിയോ ഒരു കാരണമാകട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.